ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കൊടുങ്ങല്ലൂർ കുടുംബ സംഗമവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തി.
അനാഥ വിധവ സംരക്ഷണ സംവിധാനമായ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കൊടുങ്ങല്ലൂർ ചാപ്റ്ററിന്റെ 43-ാമത് കുടുംബസംഗമവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും കോട്ടപ്പുറം കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
കിഡ്സിൻ്റെ പ്രവർത്തനങ്ങൾ നാനാജാതി മതസ്ഥരിലേക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ടുള്ള ഒരു ബന്ധം തീർച്ചയായിട്ടും കിഡ്സിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാം ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നെ വിളിക്കുമ്പോൾ, ഇവിടുത്തെ അധ്യക്ഷനായിരിക്കുന്ന ചെയർമാൻ എന്നെ വിളിക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം വലിയൊരു പ്രവർത്തനമാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഞാനിതിനെക്കുറിച്ച് അറിയുമ്പോൾ 1000-ത്തോളം വരുന്ന കുടുംബങ്ങൾ, അതും 25 ട്രസ്റ്റ് ചാപ്റ്ററിലായിട്ട് ഈ ഒരു കൊടുങ്ങല്ലൂർ ഭാഗത്ത് 65-ൽ നിന്നും 10 കൂടി 75-ഓളം കുടുംബങ്ങൾ എല്ലാ രീതിയിലും സഹായിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. പ്രത്യേകിച്ച് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കുടുംബങ്ങൾക്ക് താങ്ങായി തണലായി മാറുന്നു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്.
സമൂഹത്തിൽ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന വിധവകളെയും അവരുടെ മക്കളെയും ചേർത്ത് നിർത്തി സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുന്ന ലൈറ്റിന്റെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്നും വിധവകളായ അമ്മമാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങളിൽ കിഡ്സുമായി ചേർന്ന അവസരങ്ങൾ നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. SSLC, +2, LSS, USS scholarship, മദ്രസ പൊതു പരീക്ഷകളിലും ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് the charitable trust സംസ്ഥാന ചെയർമാൻ സഫർ അലി ഇസ്മായിൽ വിതരണം ചെയ്തു. ജീവകാരുണ്യ സേവന രംഗത്ത് നിസ്തുലമായ സേവനമർപ്പിച്ച് ഓണറബിൾ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ സൽമ സജിന് ലൈറ്റിന്റെ സ്നേഹാദരം എടവിലങ്ങ് ജുമാ മസ്ജിദ് പ്രസിഡന്റ് അബ്ദുൽ സലാം പുത്തൻകാട്ടിൽ നൽകി. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് chairman Saleem Thottungal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ലേഡീസ് വിംഗ് ചെയർപേഴ്സൺ ഷക്കീല സഫർ അലി സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന പഠന സെഷനിൽ പ്രശസ്ത കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് നിഷി സലാം കുടുംബ ബന്ധങ്ങളിലെ മാധുര്യം എന്ന വിഷയത്തിലും ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി താജുദ്ദീൻ സ്വലാഹി മുഹറം മാസത്തെ സന്ദേശം എന്ന വിഷയത്തിലും ക്ലാസുകളെടുത്തു. തുടർന്ന് ഓൺലൈൻ ഖുറാൻ പഠന സംരംഭത്തിന്റെ പുരോഗതിയെ വിലയിരുത്തി കോർഡിനേറ്റർമാരായ സുബൈദ സലാഹുദ്ദീനും ഷെറീന ടീച്ചറും സംസാരിച്ചു. സലാഹുദ്ദീൻ കരൂപ്പടന്ന, ഹുസൈൻ തോട്ടുങ്ങൽ, റഹി പുതിയ വീട്ടിൽ, സിദ്ദീഖ് മാനങ്കേരി, മുഹമ്മദ് റാഫി, ബദറുദ്ദീൻ, മീന സലീം, റസിയ ഗഫൂർ, വഹിദ ഹുസൈൻ, സുനിത താജുദ്ദീൻ, സീന മുജീബ്, അബിദ ടീച്ചർ, സാജിദ ടീച്ചർ, ഹംലത്ത് കരീം, നജ്മ ബഷീർ, അസ്മ ടീച്ചർ എന്നിവർ സംബന്ധിച്ചു.